പുതിയ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ കല്യാണ തലേ ദിവസമായിരുന്നു, സെപ്റ്റംബർ പതിനൊന്നാം തീയതി. മോൻ്റെ കല്യാണം സെപ്റ്റംബർ പതിനാലാം തീയതിയാണ്. അപ്പം നമുക്ക് കുറച്ച് പണികൾ വീട്ടിൽ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പം ഞങ്ങളുടെ പഴയ അലക്കല്ല് ഇതായിരുന്നു കേട്ടോ. ഞങ്ങൾ പതിനൊന്നാം തീയതി വരെ അലക്കിയത് ഇതില്ല, ഞങ്ങൾക്ക് അലക്കല്ല് ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളിനി പുതിയൊരു അലക്കുകല്ല് കെട്ടി. ഇനി കല്യാണമൊക്കെ കഴിഞ്ഞ് പതിനാലാം തീയതി കല്യാണമാണല്ലോ, അതിൻ്റെ ഒരു തുടക്കം. അതിനുവേണ്ടി ഞങ്ങളൊരു അലക്കല്ലൊക്കെ കെട്ടി. ഇന്നത്തെ അതിൻ്റെ സ്റ്റെപ്പൊക്കെ ഇത് നമുക്ക് ബക്കറ്റൊക്കെ വെക്കാൻ പറ്റിയ ഏരിയയിൽ ഇതിവിടെ നിന്ന് അലക്കാൻ നല്ല ലെങ്ത്തിനകത്താണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. കാരണം ഷർട്ടും പാൻറ്റൊക്കെ നന്നായിട്ട് നിവർത്തിയിട്ട് അലക്കണമെങ്കിൽ ഇത്രയും നീളം വേണം. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ കെട്ടിയിരുന്നു, അത് ഇത് ഇത്ര ഉണ്ടായുള്ളൂ, വീതി കുറവായിരുന്നു. അവിടെ നിന്ന് തുടങ്ങി ഇത്ര ഉണ്ടായുള്ളൂ. എൻ്റെ രണ്ടാമത് മോൻ ഒരു കട്ടിയും കൂടിയും വെപ്പിച്ച് നീളം ഇച്ചിരി കൂട്ടി. അപ്പോൾ നന്നായിട്ട് വിസ്തരിച്ച് നമുക്ക് അലക്കാനുള്ളൊരു സൗകര്യം. ഇനി അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് പൈപ്പ് കണക്ഷനൊക്കെ ചെയ്ത് ഇത് ഇന്നത്തോടുകൂടി ഇത് തീരും, ഇന്നത്തോടുകൂടി ഇത് തീരും. അപ്പോൾ ഞായറാഴ്ച കല്യാണമല്ലേ, ഞായറാഴ്ച തുടങ്ങി നമുക്ക് അലക്കാം ഇതിൽ. അപ്പോൾ ഞങ്ങളുടെ പഴയ ഓർമ്മകൾ ആ പഴയ കല്ലുമ്മ ഇരിക്കും, പുതിയത് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് എമർജൻസി അലക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അവിടെയും അലക്കാം, ഇവിടെ അലക്കാം. വാഷിംഗ് മെഷീൻ ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, വാഷിംഗ് മെഷീൻ ഉണ്ട്. എന്നാലും നമുക്ക് പാൻറ്റ് ഷർട്ടൊക്കെ ശരിക്കും നിവർത്തിയിട്ട് അലക്കണമെങ്കിൽ ഇങ്ങനത്തെ കല്ല് തന്നെ വേണം, നന്നായിട്ട് ചെളിയൊക്കെ പോണെങ്കിൽ. അപ്പോൾ ഞങ്ങളങ്ങനെ പണി ഏതാണ്ട് കഴിയാറായി. ഇനി തേപ്പും ഇവിടെ വെച്ച് കുറച്ച് കോൺക്രീറ്റും അതൊക്കെ ചെയ്യാനുള്ളൂ. നല്ല നീളമൊക്കെ ആയി. ഇത് ഇരുപത്തഞ്ച് സിമെൻറ്റ് കട്ടയുണ്ടോ നമുക്ക് വലിയ കട്ടയിൽ ഒരു ഇരുപത്തഞ്ച് സിമെൻറ്റ് കട്ടയും ഒരു പതിനഞ്ച് ഇരുപത് ചട്ടി എംസാൻഡ്. ഇത് പൊടി പണിയാനായിട്ട് ഒരു പതിനഞ്ച് ചട്ടി വേണ്ടി വന്നു. പിന്നെ അതേപോലെ നാല് വട്ടം മെറ്റൽ വേണ്ടി വന്നു. അത്രയൊക്കെ നമുക്ക് വന്നുള്ളൂ ചിലവുകൾ. പിന്നെ ഒരു ചാക്ക് സിമെൻറ്റ് മേടിച്ചു. അങ്ങനെ ചെറിയ വലിയ ചിലവില്ല, ചെറിയൊരു ചിലവിനകത്ത് നമുക്കൊരു അലക്കല്ലുണ്ടാക്കാൻ പറ്റി. പിന്നെ പണിയാൻ വന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡാണ്. ഞാൻ എൻ്റെ ഒപ്പം സെയിൽസ് ഗേളായിട്ട് വർക്ക് ചെയ്യുന്ന രണ്ട് കടയുണ്ട്. അതിലൊരു കടയിൽ നിൽക്കുന്ന കുട്ടിയുടെ ഹസ്ബൻഡാണ് പണിയാൻ വന്നത്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും ഇതൊക്കെ ഒന്ന് കാണാം. ചെറിയ അലക്കലിന് ഞങ്ങൾക്കിതൊരു നല്ല സന്തോഷമുള്ളതാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് അലക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നീളത്തിരി കൂടി എന്നുള്ളൊരിതുണ്ട്, പക്ഷെ കുഴപ്പമില്ല, നന്നായിട്ട് അലക്കാൻ നല്ല സൗകര്യമുള്ളൂ. അപ്പോൾ അങ്ങനെ ഓക്കെ. ഇത് അതിൻ്റെ കൂട്ടുകാരത്തിലെ ഹസ്ബൻഡാണ് കേട്ടോ. ആൾ തന്നെ എല്ലാ പണികളും ചെയ്തുകൊണ്ട് വരുന്നത്, ഞങ്ങളൊന്നും ചെയ്തു കൊടുക്കാറില്ല, ആൾ തന്നെ എല്ലാം കൃത്യമായിട്ട് ചെയ്തോളും. അങ്ങനെ നമുക്കൊരു പണിക്കാരനെ കിട്ടിയത് തന്നെ ഭാഗ്യമായി. അപ്പോൾ അതുകൊണ്ട് ആൾ തന്നെ കട്ടയൊക്കെ വെച്ച് എല്ലാം ക്ലിയർ ചെയ്തു, വേറെ പണിക്കാരൊന്നുമില്ല.
അപ്പം ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇതുമ്മ അലക്കും. എനിക്ക് സന്തോഷമായി. ഇത്രയും കാലം ഒരു പത്ത് മുപ്പത്തിരണ്ട് കൊല്ലമായിട്ട് നമുക്കിങ്ങനെ ഒരു അലക്കല്ല് ഉണ്ടാക്കാൻ സാധിച്ചില്ല, ഇപ്പോഴാണ് സാധിച്ചത്. ഇത്ര നാളിങ്ങനെ കുറേ നാളിങ്ങനെ കല്ലുകൊണ്ട് അലക്കി, പിന്നെ ഒരു വാഷിംഗ് മെഷീൻ മേടിച്ചു. അപ്പോൾ ഇനി ഇതും അലക്കാം. അലക്കല്ല് ഇവിടെ പൂർത്തീകരിച്ചു. ചാന്തൊക്കെ ഇട്ട് ഷിജു എന്നാണ് ആളുടെ പേര്. ഷിജുവേട്ടൻ ഞങ്ങൾക്ക് എല്ലാം ചെയ്തു തന്നു. നല്ല വലിപ്പത്തിൽ തന്നെ ഞങ്ങൾ പ്രതീക്ഷ പോലെ ഞങ്ങൾക്ക് ചെയ്തു തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് അങ്ങനെ ഒരു അലക്കല്ല് സാക്ഷാത്കരിക്കാൻ സാധിച്ചു. ഇപ്പോഴേ സാധിച്ചുള്ളൂ. എല്ലാത്തിനും ഒരേ സമയമുണ്ടെന്ന് പറയില്ലേ, അതേപോലെ ഞങ്ങൾക്ക് ഇപ്പോഴേ സമയമായിരുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.